ഹായ്, ഞാൻ yoonus. അപ്പോൾ ഒരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു, ഗ്ലാസ് യൂണിയൻകാരെ ഇറക്കണ സമയത്ത് പൊട്ടി തകർന്ന് വീഴുന്ന ഒരു വീഡിയോ. അപ്പോൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു എല്ലാവരും. കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ വീഡിയോ പ്ലേ ചെയ്യാം. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ എനിക്കിതിൽ പറയാനുണ്ട്, അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ചേട്ടാ ശരിയെന്നാ നോക്കി നോക്കിയേ.
തെർമോക്കോളാ
ആ പൊട്ടി
പൊട്ടി പൊട്ടി പൊട്ടി പൊട്ടിയിട്ടില്ല,
ചേട്ടാ. ആ തെർമോക്കോൾ പൊട്ടി ഓൾറെഡി.
തെർമോക്കോള് പൊട്ടി എന്നാ പറയുന്നത്. വലിയൊരു ഗ്ലാസ്സാണ്, ജംബോ ഗ്ലാസ്സാണ്. പൊട്ടി പൊട്ടി
ചേട്ടാ മേള് നോക്കണേ, മേള് നോക്കണേ, മേള് നോക്കേ, മേള് നോക്കേ, മേള് നോക്കേ, മേള് നോക്കേ, മേള് നോക്കേ, മേള് നോക്കേ.
പൊട്ടി പൊട്ടി. ഓ, ഒരാൾ താഴെ വീഴുന്നുണ്ട്. എന്തെങ്കിലും പറ്റിയാവോന്നറിയില്ല.
സന്തോഷം.
സന്തോഷം എന്നൊക്കെയാണ് ഈ വീഡിയോ എടുത്ത ആള് പറയണേ. അപ്പൊ ഇതാണ് വീഡിയോ. അപ്പൊ നിങ്ങള് ഇപ്പൊ കണ്ടില്ലേ. അപ്പൊ ഇതില് സംഭവിച്ചേക്കണെന്ന് വെച്ച് കഴിഞ്ഞാല് ആള് കൂടുതലാണ്. യൂണിയൻകാര് ഗ്ലാസ് ഇറക്കിയപ്പോ 12 ആളോളം ഉണ്ട് അത് പിടിക്കാനായിട്ട്. അപ്പൊ പിന്നെ ഒരു പയ്യൻ അതിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ അത് നിങ്ങക്ക് കാണാം. ആ പയ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഗ്ലാസിന്റെ വർക്ക് എടുത്തവനായിരിക്കും. അപ്പൊ ഈ വർക്ക് എടുത്തവൻ ഇപ്പൊ ഇത് കണ്ടില്ലേ, അവൻ ഓടി നടക്ക, അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കുക, ഒരു തെർമോക്കോളിന്റെ പീസ് എടുത്ത് വെക്കുക. അത് ആദ്യം ഫസ്റ്റ് സ്റ്റെപ്പിൽ വെച്ചു, പിന്നെ ഇതിപ്പോ രണ്ടാമത്തെ സ്റ്റെപ്പിൽ വെച്ചു. തെർമോക്കോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. ഇതിന് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇത് ഒരു പ്ലാൻഡ് ആയിട്ടുള്ള ഒരു പരിപാടിയല്ല ചെയ്തത്. ഏതാണ്ട് ഒരു 12 ആളോളം നിരന്ന് നിൽക്കുക. ഇതിന് ശരിക്കും ഒരു 6 ആള് മതി ഇത് ഇറക്കി ശരിയാക്കാനായിട്ട്. പിന്നെ ഇത് സ്ട്രൈറ്റ് ആയിട്ടാണ് പിടിച്ചേക്കണേ. അപ്പൊ സ്ട്രൈറ്റ് ആയിട്ട് പിടിച്ച അപ്പൊ തന്നെ ഇത് കണ്ടു നിൽക്കുന്ന ഒരാൾക്കറിയാം ഇത് സ്പോട്ടിൽ ഇത് പൊട്ടിപ്പോവാനുള്ള ഒരു സാധ്യത ഉണ്ട്. അതല്ലാതെ ഇപ്പൊ ഈ ഒരു മിനിറ്റില് ഈ ഒരു സെക്കൻഡിൽ തന്നെ ഇത് പൊട്ടാൻ സാധ്യത. ഇത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പൊ പൊട്ടുന്ന ഇപ്പൊ വീഡിയോ എടുക്കണവർക്ക് അറിയാം, നമുക്കും അറിയാം ഇത് കണ്ടോണ്ടിരിക്കണേ. ഓ പൊട്ടി പൊട്ടി. അതായത് ഇതിലിപ്പോ സംഭവിച്ചേക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ യൂണിയൻകാര്, അതായത് ലോഡിറക്കാൻ വരുന്ന തൊഴിലാളികൾക്ക് ഇതിനെക്കുറിച്ച് യാതൊരുവിധ ധാരണ ഉണ്ടാവില്ല. ഗ്ലാസ് പിടിക്കാനായിട്ട് ഒരു ധാരണയും ഈ തൊഴിലാളികൾക്ക് ഉണ്ടാവില്ല വരുന്ന. പക്ഷെ ഇവർക്ക് നമ്മുടെ നിയമം എന്താ ചെയ്യാ, ഇവര് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തർക്കിക്കാനോ ഇതിനൊന്നും സാധിക്കില്ല. അപ്പൊ നമ്മൾ ഇവരെ കൊണ്ട് ഇറക്കിക്കണം. അപ്പോഴാണ് നമ്മുടെ ഒരു കാര്യം ചെയ്യേണ്ടത്. കാരണം ഇത് നമ്മളുടെ ഗ്ലാസ് ആണെന്ന് മനസ്സിലാക്കുക ആദ്യം. അതായത് ഈ ഗ്ലാസ് കരാറെടുത്തിട്ട് നമ്മൾ ഇത്ര പൈസ മുടക്കി ഇത് കൊണ്ടുവന്ന് വെക്കുമ്പോ ഇവരെ പരിപൂർണമായിട്ട് ഏൽപ്പിച്ചു കൊടുക്കാതെ നമ്മൾ ഇവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കണം. സ്ഥിരമായിട്ട് ഗ്ലാസ് ഇറക്കുന്ന എല്ലാവർക്കും അറിയാം, ഇവർക്ക് ഇതിനെക്കുറിച്ച് വലിയൊരു ധാരണ ഉണ്ടാവില്ല. അത് ഈ യൂണിയൻകാരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ വളരെ മോശമായിട്ട് പെരുമാറുന്നവരുണ്ടാവാം, ചില ആൾക്കാർ വളരെ നല്ല രീതിയിൽ പെരുമാറുന്നവരുണ്ടാവാം. ഈ ഗ്ലാസ് എടുക്കുമ്പോ തന്നെ ഇവരെ നമ്മൾ മനസ്സിലാക്കിക്കണം. അതായത് ഇതെങ്ങനെ കൊണ്ടുവരണം. ഈ ഗ്ലാസ് ഒരു വണ്ടിയിൽ വരുമ്പോ തന്നെ നമ്മൾ ഇത് പറഞ്ഞ് മനസ്സിലാക്കുക, ചേട്ടാ ഇത് ഇത്രയുള്ള ഗ്ലാസ് ആണ്, ഇത് ഇങ്ങനെ ഇറക്കിയിട്ട് ഇവിടെ വെക്കണം, ഇവിടെ വെച്ചിട്ട് തിരിച്ചു പിടിക്കണം, എങ്ങനെയൊക്കെ, എന്നിട്ട് വേണം നമ്മൾ ഇത് എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കാനായിട്ട്. ഇതില് ആദ്യം തന്നെ വേണ്ടത് പ്ലൈവുഡുകളുടെ പീസ് വേണം. അത് മസ്റ്റാണ്. ഗ്ലാസ് ഇറക്കുമ്പോൾ പ്ലൈവുഡുകളുടെ പീസുകൾ വേണം, അല്ലെങ്കിൽ മരത്തിന്റെ പീസുകൾ വേണം. ഗ്ലാസ് എപ്പോഴും റെസ്റ്റ് ചെയ്യേണ്ടത് മരത്തിന്റെ പീസിലോ പ്ലൈവുഡിന്റെ പീസിലോ ആണ്. അല്ലാതെ ഇങ്ങോട്ട് നോക്കി അങ്ങോട്ട് നോക്കി ഒരു കിട്ടിയ ഒരു തെർമോക്കോളിന്റെ പീസ് എടുത്ത് വെച്ച് ഇവനൊക്കെ വർക്ക് പിടിച്ച് എങ്ങനെ ലാഭത്തിൽ കൊണ്ടുപോകുമെന്ന് യാതൊരുവിധ പിടിയില്ല. പിന്നെ ഈ തൊഴിലാളികൾ സത്യം പറഞ്ഞാൽ വിഷമം തോന്നി. നമ്മളൊക്കെ സ്ഥിരമായിട്ട് ക്ലാസ് ഇറക്കുന്നവരായതുകൊണ്ട് വിഷമം തോന്നി. കാരണം ഇത് പൊട്ടി തകർന്ന് വീണ ആൾക്കാരുടെ പരിക്ക് പറ്റി കഴിഞ്ഞാൽ അതിനേക്കാൾ ബുദ്ധിമുട്ടല്ലേ, പൈസ പോകുന്നത് മാത്രമല്ലല്ലോ. അപ്പൊ അവൻ എന്താ ചെയ്തത്, തെർമോക്കോള് അങ്ങോട്ട് അന്വേഷിക്കുന്നു ഇങ്ങോട്ട് അന്വേഷിക്കുന്നു. ഒരു മരത്തിന്റെ പീസ് എടുത്ത് വെക്കടോ ആദ്യം, എന്നിട്ട് ഗ്ലാസ് ഇറക്കാൻ ശ്രമിക്ക്, എന്നിട്ട് വർക്ക് പിടിക്ക്. ആദ്യം നീ പോയിട്ട് ഒരു മരത്തിന്റെ പീസ് ഏതെങ്കിലും കടയിൽ പോയി മേടിക്കുക, അല്ലെങ്കിൽ ഒരു പ്ലൈവുഡിന്റെ കഷണം മേടിക്ക് നീ. അതിനുശേഷം നീ വർക്ക് പിടിക്ക്, എന്നിട്ട് നീ വർക്ക് പിടിച്ച് ഇത് ഇടാൻ ശ്രമിക്ക്. അല്ലാതെ ഇതിങ്ങനെയൊക്കെ ചെയ്ത് തൊഴിലാളികൾക്കും മറ്റുള്ളവർക്കൊക്കെ നഷ്ടം വരുത്തി നിനക്കും നഷ്ടം വരുത്തിയിട്ട് എന്താ പ്രയോജനം? അപ്പൊ ഇതിൽ പറയാനുള്ളത്, കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശങ്ങളൊന്നല്ല കൊടുത്തിട്ടല്ല ഈ തൊഴിലാളികളെ കൊണ്ട് ഇത് ഇറക്കിച്ചിട്ടുള്ളത്. യൂണിയൻകാരുടെ പ്രശ്നം അറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവർ ചില കാര്യങ്ങളിൽ അവര് സമ്മതിച്ചു തരില്ല, ചില കാര്യങ്ങൾ സമ്മതിച്ചു തരും. നമ്മളുടെ ക്ലാസ് ആയതുകൊണ്ട് തന്നെ ഇവര് വരുമ്പോൾ തന്നെ നമ്മൾ പറയണം, ഇന്ന സ്ഥലത്ത് ഇത്രയുള്ള ക്ലാസ്സാണ്, അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ, അതായത് ഇതെങ്ങനെയാണ് ഇറക്കേണ്ടത്. ഇപ്പൊ ഒരു വലിയ ക്ലാസ്സാണ്, ഇപ്പൊ ഇത് ജംബോ ക്ലാസ് ആണ് സൈസ് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അത് വലിച്ചിറക്കി ഒരു പ്ലൈവുഡിലേക്ക് കുത്തി നിർത്തണം. കുത്തി നിർത്തിയിട്ട് അത് നേരെ പിടിക്കാതെ ചെരിച്ച് കെടുത്തിയിട്ട് വേണം ഇത് പിടിക്കാൻ. അപ്പോ നാല് മൂലയിലും ആൾക്കാർ നിന്നിട്ട് അതിന്റെ സെന്ററിൽ രണ്ടാൾക്കാർ, ആറാള് മതി ഈ ഗ്ലാസ് ക്ലിയർ ആയിട്ട് ഇറക്കി വെക്കാൻ. അതിന് ഒന്നാമത്തെ കാര്യം, ഇത് ആറാൾക്ക് പകരം 12 ആള്, 12 ആളാണ് ഇത് പിടിച്ചത്. അപ്പൊ തന്നെ ഈ 12 ആളുടെ കൈകളും വേറെ രീതിയിലാണ് പ്രവർത്തിക്കുക. അപ്പൊ എന്ത് സംഭവിച്ചു? ഇത് നേരെ ഇറക്കി കൊണ്ടുവന്നു, പ്ലൈവുഡിൽ വെച്ചില്ല. അതിന് പകരം അവിടുന്ന് ഇവിടുന്ന് കിട്ടിയ ഒരു തെർമോക്കോളിന്റെ പീസിലാണ് ഇത് റെസ്റ്റ് ചെയ്തത്. റെസ്റ്റ് ചെയ്തപ്പോ തന്നെ ആ വീഡിയോ എടുക്കുന്ന ചേട്ടനാണോ ഇതിന്റെ ഓണർന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട്. കാരണം പുള്ളിക്ക് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അറിയാം ഈ സാധനം അതിന്റെ ഉള്ളിലേക്ക് പോവാൻ ഇത്തിരി പണിയാണ്. അത് കെടുത്തി ചെരിച്ച് കൊണ്ടായാൽ മാത്രമേ അത് ഉള്ളിലേക്ക് പോകുള്ളൂ. അതിന് പകരം ഇവർ നേരെയാണ് കൊണ്ടുപോകുന്നത്. നേരെ കൊണ്ടുപോകുന്നത് വീഡിയോ എടുക്കുന്ന ചേട്ടൻ പറയുന്നുണ്ട്, എന്താണ് പറയുന്നത്, നോക്കി നോക്കി മോളിൽ മോളിൽ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊന്ന് ചെരിച്ച് കൊണ്ടുപോ. പുള്ളീനെ സംബന്ധിച്ചോളം എനിക്ക് തോന്നുന്നത് ഇത് പൊട്ടുമെന്ന് ഏതാണ്ട് ഒരു ധാരണ പുള്ളിക്കുണ്ട്. അതുകൊണ്ടാണ് അവസാനം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഞാനത് പ്ലേ ചെയ്ത് കാണിപ്പിക്കാം. അത് ഇത് കണ്ടില്ലേ, ഇതില് സന്തോഷം എന്നാണ് അവസാനം പറയുന്നത്.
സന്തോഷം.
അതായത് പുള്ളിക്ക് ഇതിലൊരു അത്ഭുതം തോന്നിയിട്ടില്ല. ഇത് ഗ്ലാസ് പൊട്ടുമെന്ന് മനസ്സിലായിട്ടുള്ള ഒരു, അതായത് ഒരു 50% ഇതിന് സാധ്യത ഉണ്ടായിരുന്നു ഇത് പൊട്ടാനുള്ള. നമുക്കിത് ഗ്ലാസ് ഇറക്കുന്നവരായതുകൊണ്ട് തന്നെ കണ്ടാൽ തന്നെ അറിയാം ഇത് പൊട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ യൂണിയൻകാരെ നമ്മൾ ന്യായീകരിക്കല്ല. യൂണിയൻകാര് ഇവർ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് നിങ്ങൾ ഇതില് ഗ്ലാസിന്റെ കരാറെടുത്ത ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കുക, ഇതെങ്ങനെയാണ് പിടിക്കേണ്ടത്, എവിടെയാണ് പിടിക്കേണ്ടത്, ഏതിൽ കൊണ്ട് റെസ്റ്റ് ചെയ്യണം, എവിടെയാണ് ഇത് എത്തിക്കേണ്ടത് എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വേണം നിങ്ങൾ ഇതിനെക്കുറിച്ച് എടുത്തു വെക്കാനും അല്ലെങ്കിൽ അതിൽ ഇറങ്ങാനും. അല്ലാണ്ട് ഈ 12 ആൾ ഒരു ലോഡുമായിട്ട് വരുമ്പോ, ഒരു ലോഡ് വണ്ടി ഗ്ലാസ് ആയിട്ട് വരുമ്പോ ഒരു 12 ആള് വന്നിട്ട് അതുമ്മ കയറി പിടിച്ച് ഇത് പൊട്ടിച്ച് നഷ്ടമാക്കി എടുക്കാനല്ല ശ്രമിക്കേണ്ടത്. ഇതിനൊന്ന് നിങ്ങളുടെ തലയിലെ ബുദ്ധി വെച്ചിട്ടൊന്ന് ചിന്തിച്ച് മനസ്സിലാക്കി ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ എനിക്ക് യൂണിയൻകാരോട് ഇത്ര പറയാനുള്ളൂ. ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരെ നിങ്ങൾക്കും തൊഴിൽ വേണം, ഞങ്ങൾക്കും തൊഴിൽ വേണം. അപ്പോൾ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിരിക്കണം നിങ്ങൾ ശ്രമിക്കേണ്ടത്. ഞങ്ങൾ പറയുന്നതിനനുസരിച്ച്, അതായത് ഗ്ലാസ് ഇറക്കാൻ വരുന്ന അതിന്റെ കോൺട്രാക്ട് എടുത്ത ആൾക്കാർ പറയുന്നതിനനുസരിച്ച് പ്രവർത്തിക്കാൻ ശ്രമിക്കുക. ടഫൻ ഗ്ലാസിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂല ഏതെങ്കിലും ഭാഗത്ത് കോർണർ കൊണ്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ സ്പോട്ടിൽ അത് തകർന്നു പോവുകയാണ് ചെയ്യുക. ആൾക്കാർക്ക് പരിക്കില്ലാഞ്ഞത് വളരെ ഭാഗ്യം. പരിക്കുണ്ടോന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. പരിക്കില്ലാഞ്ഞത് ഭാഗ്യം. കാരണം ഞാനിപ്പോ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ ഒരു 2 മണിക്കൂർ മുമ്പ് എൻ്റെ സുഹൃത്തുക്കൾ, 4 സുഹൃത്തുക്കൾ ഇതേപോലെ തന്നെ ഒരു ടഫൻ ഗ്ലാസ് പൊട്ടിയിട്ട് ഒരുത്തൻ്റെ കയ്യിലെ ഞരമ്പ് മുറിഞ്ഞു, മറ്റൊരു ഒരുത്തൻ്റെ കൈ പൊളിഞ്ഞു, 2 പേർക്ക് ചെറിയ പരിക്കുകളുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ടഫൻ ഗ്ലാസ് എന്തിനാണ് ഇടുന്നത്? ടഫൻ ഗ്ലാസ് ആൾക്കാർക്ക് പരിക്കില്ലാതെ, പൊട്ടി തകർന്ന് വീഴുമ്പോൾ ഒന്നും പരിക്കില്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നമ്മളുടെ നാട്ടിലെ ടഫൻ ഗ്ലാസ് ചെയ്യണതിന്റെ ഒരു പ്രശ്നമായിരിക്കാം. അതിനി നമുക്കൊന്ന് അന്വേഷിച്ച് അതിനെ കുറിച്ച് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അത് നമുക്കൊരു വേറൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പൊ ഇതില് നമ്മളുടെ കൃത്യമായിട്ടുള്ള ടഫൺ അല്ലാത്തതുകൊണ്ട് തന്നെ ഇത് വലിയൊരു പീസായിട്ടാണ് ടഫൻ ഗ്ലാസ് പൊട്ടുമ്പോൾ വലിയൊരു പീസായിട്ട് കയ്യിലേക്കോ കാലിലേക്കോ വീണത്. ഇതിപ്പോ അങ്ങനെ വീണിട്ട് ആണ് ഞാൻ പറഞ്ഞത്, എൻ്റെ സുഹൃത്തുക്കൾ ഇപ്പോൾ ഹോസ്പിറ്റലൈസ്ഡ് ആണ് 4 പേര്, അങ്ങനെ ഒരു അപകടം പറ്റിയിട്ട്. ഇപ്പൊ ഇതില് ഈ വീഡിയോയില് ഒന്നും പറ്റിയില്ല എന്നുള്ളത് വളരെ ഭാഗ്യം. ഇത്ര പറയാനുള്ളൂ. നിങ്ങൾ വർക്ക് എടുക്കുന്ന ഒരുത്തനാണെങ്കിൽ കൃത്യമായിട്ട് കുറച്ച് മരക്കട്ടയും കുറച്ച് പ്ലൈവുഡ് കഷ്ണങ്ങളും നിങ്ങളുടെ കയ്യിൽ കരുത്, എന്നിട്ട് അതിൽ റെസ്റ്റ് ചെയ്യ്. പിന്നെ യൂണിയൻകാരോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, നിങ്ങൾ ഈ ആളെ കൂട്ടി ഒരുപാട് ആൾക്കാർ വന്നിട്ടൊന്നും പ്രത്യേകിച്ച് പ്രയോജനമില്ല. ഒരു പരിചയമില്ലാത്തവരെ കൊണ്ടും ക്ലാസ് ഇറക്കിക്കാൻ പറ്റും. അത് നമ്മൾ പറയുന്നതിനനുസരിച്ച് ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട് എത്തിക്കേണ്ടടുത്ത് എത്തിച്ച് അത് ഫിക്സ് ചെയ്യാൻ നമ്മൾക്ക് സാധിക്കും. നമ്മളൊക്കെ സ്ഥിരമായിട്ട് അങ്ങനെ തന്നെ ചെയ്യണേ. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒരു പേടിയും ബുദ്ധിമുട്ടുമാണ് സംഭവിച്ചത്. കാരണം നമ്മളിതുപോലെ പിടിക്കുമ്പോൾ ഗ്ലാസ് പൊട്ടിക്കഴിഞ്ഞാൽ അപകടം സംഭവിക്കും. അപ്പോൾ അതിൻ്റെ ഒരു വിഷമമുണ്ട്. അപ്പോൾ വർക്ക് എടുക്കുന്നവന് നഷ്ടം സംഭവിച്ചു എന്ന് തന്നെ പറയാനുള്ളൂ. അപ്പോൾ ഇത്രയേ പറയാനുള്ളൂ. എനിക്ക് ഇത് കണ്ടപ്പോൾ ഒന്ന് റിയാക്ട് ചെയ്യണം എന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.